നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ശുചീകരണ തൊഴിലാളി ജോഗി മരിച്ചതിന് പിന്നാലെ ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് മാലിന്യം ഒഴുക്കി വിടുന്നതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ തേടി ഹൈക്കോടതി. തോട്ടിലേക്കുള്ള പ്ലാസ്റ്റിക് മാലിന്യം ഒഴുക്കി വരുന്നതിന്റെ കാരണം, അത് നീക്കം ചെയ്യേണ്ട രീതി, മാലിന്യം നീക്കം ചെയ്യേണ്ട ഉത്തരവാദിത്വം തുടങ്ങിയവ സംബന്ധിച്ച റിപ്പോർട്ട് സമർപ്പിക്കാൻ റെയിൽവേ, തിരുവനന്തപുരം നഗരസഭ, കളക്ടർ എന്നിവരോട് ആവശ്യപ്പെട്ടു. മാലിന്യ പ്രശ്നത്തിൽ കോടതി അമിക്കസ് ക്യൂരിയെയും നിയമിച്ചിട്ടുണ്ട്. അമിക്കസ് ക്യൂറി സംഭവസ്ഥലം സന്ദർശിക്കുകയും എന്താണ് ചെയ്യേണ്ടത് എന്ന നിർദ്ദേശം നൽകുകയും ചെയ്യും. കനാലിൽ മാലിന്യം അടിഞ്ഞുകൂടിയ മറ്റ് ഭാഗങ്ങളും ഈ അമിക്കസ് ക്യൂറി സന്ദർശിക്കുന്നതായിരിക്കും. കൂടാതെ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികളെക്കുറിച്ച് ഓപ്പറേഷൻ ആനന്ദയിലെ അധികാരികളുമായി അമിക്കസ് ക്യൂറി ചർച്ച നടത്തും. കാനയിൽ കുമിഞ്ഞുകൂടുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളും കാലങ്ങളായി കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളും ഇനി എങ്ങനെയാണ് നീക്കം ചെയ്യാൻ പോകുന്നത് എന്ന റിപ്പോർട്ടിൽ പ്രത്യേകം പരാമർശിക്കണം എന്നും സൂചിപ്പിക്കുന്നു. ഈ മാസം ഇരുപത്തിയാറിനാണ് റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടത്. ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയതിന് പിന്നാലെ ചേർന്ന പ്രത്യേക സിറ്റിംഗിലാണ് ജസ്റ്റിസ് ബിജു കുര്യൻ തോമസും ജസ്റ്റിസ് ഗോപിനാഥ് പിയും റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. വലകൾ സ്ഥാപിച്ചതിനാൽ തന്നെ തങ്ങളുടെ അധീനതയിലുള്ള ഭാഗത്തേക്ക് മാലിന്യങ്ങൾ വരില്ല എന്ന് റെയിൽവേ കോടതിയിൽ സമർപ്പിച്ചു. എന്നാൽ വലിയ തോതിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിറഞ്ഞു നിന്നതിനാൽ മാലിന്യങ്ങൾ ഒഴുകി വരുന്നത് തടയാൻ ഈ വലകൾക്ക് സാധിച്ചിരുന്നില്ല. നാൽപ്പത്തിയാറ് മണിക്കൂർ നീണ്ട തെരച്ചിലിനൊടുവിലാണ് ആമയിഴഞ്ചാൻ തോട്ടിൽ കാണാതായ തിരുവനന്തപുരം മാരായമുട്ടം സ്വദേശി ജോയിയുടെ മൃതദേഹം കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്. ജോയിയെ കാണാതായ ടണലിന് പുറത്തുള്ള തകരപ്പറമ്പിലെ കാനയിലാണ് മൃതദേഹം പൊങ്ങിയത്. തോട്ടിലെ പൈപ്പിൽ കുടുങ്ങിയ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. തകരപ്പറമ്പ് വഞ്ചിയൂർ റോഡിലെ കാനയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. വൈകുന്നേരം നാല് മണിയോടുകൂടിയായിരുന്നു സംസ്കാരം. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് തിരുവനന്തപുരം നഗരഹൃദയത്തിൽ ശുചീകരണ തൊഴിലാളിയായ ജോയി മാലിന്യം നിറഞ്ഞ ആമയിഴഞ്ചാൻ തോട്ടിൽ അകപ്പെട്ടത്. ശുചീകരണ ജോലിക്കിടെ റെയിൽവേ സ്റ്റേഷന് അടിവശത്തുകൂടി കടന്നുപോകുന്ന തുരങ്ക സമാനമായ ഭാഗത്തുവെച്ചാണ് ജോയി മാലിന്യങ്ങൾക്കിടയിൽ ഒഴുകിപ്പെട്ടത്.